ഹായ്, ഇന്ന് വൈകുന്നേരത്തേക്ക് ഗോതമ്പ് കൊണ്ടൊരു ഉണ്ട തയ്യാറാക്കാം നമുക്ക്. ഞാൻ ഗോതമ്പ് കഴുകി ഉണക്കി വെച്ചതാണ്. ഇത് ഒരു ചീനച്ചട്ടിയിലെടുത്ത് ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം. കുറച്ച് ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ. നന്നായി ചൂടായതിന് ശേഷം ഇതിങ്ങനെ ഇടയ്ക്ക് പൊട്ടി വരുന്നത് പോലെ ഒരു സൗണ്ട് കേൾക്കും. അങ്ങനെയാണ് നമുക്കിത് വറുത്തത് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുക. ഇത് ഏകദേശം നന്നായിട്ട് വറുത്തിട്ട് ആയി ഒരു ഇളം ബ്രൗൺ കളർ വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കണം. എന്നതിന് ശേഷമേ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് ഉണ്ടയാക്കാൻ വേണ്ടി ആവുകയുള്ളൂ. വൈകിട്ട് കുട്ടികൾക്കൊക്കെ ഇതുപോലെയുള്ള സ്നാക്സൊക്കെ ആക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കഴിക്കാൻ. കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നാടൻ രീതിയിലുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ ഞാനിത് ചൂടാറാൻ വേണ്ടി രണ്ട് പ്ലേറ്റിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങളാണ് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇന്നലെ ഒന്ന് ഇത് ഒന്ന് തയ്യാറാക്കിയതാണ്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. അപ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് നാല് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുറി ഒരു തേങ്ങ മുഴുവനും ഇട്ടിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കണം. ഇതിൽ തേങ്ങയുടെ വെള്ളത്തോടു കൂടിയാണ് ഇത് നന്നായിട്ട് നമുക്ക് ഉണ്ടയായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ തേങ്ങ നന്നായി ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ശർക്കരയാണ്. ഇത് മറയൂർ ശർക്കരയാണ്. സാധാരണ നാട്ടിൽ കിട്ടുന്ന അതുപോലത്തതല്ല, ഇത് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നിങ്ങളൊക്കെ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കാറില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇതുപോലെയുള്ള നാട്ട് നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന പലഹാരങ്ങളും വിഭവങ്ങളും ഒക്കെ ഞാൻ ഇത് ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയും വെല്ലവും ഒക്കെ ഇട്ട് ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇതുപോലെ ഏകദേശം ഇത്ര പോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഉണ്ട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അരിയുടെ ഉണ്ടയേക്കാൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഇതിന്, ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കിയത് കൊണ്ട്. അപ്പോൾ അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും thank you.